ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ചോറ് കൂട്ടാനാണ്. എന്നാൽ നമുക്ക് ആ ചെയ്യാം. നമുക്ക് ആദ്യം ചോറ് ചെയ്യാം. ഇതാണ് പൂവ്, ഇതാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ചോറ് റെഡിയായി, പെട്ടെന്ന് ചോറ് റെഡിയായിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറിയാണ്. എന്നാൽ നമുക്ക് അത് ഇത് ചെയ്യാം, വെട്ടാം, അല്ല മുറിക്കാം. ഞാൻ ഇത് വെട്ടിക്കഴിഞ്ഞു, നമുക്കിവിടെ വെക്കാം. ഇനി അടുത്ത് നമുക്ക് ഈ പൂക്കള് നമുക്ക് അത്യാവശ്യമാണ്, അത് വെക്കാം. ഈ പൂവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പൂവിന്റെ പേരറിയെങ്കിൽ കമന്റ് ചെയ്യാം. ഈ പൂര എന്തോ സാധനമില്ലേ, ഈ പുല്ല് പോലത്തെ സാധനം നമ്മൾ വെട്ടാൻ പോവാണ്, അല്ല മുറിക്കാൻ പോവാണ്. രണ്ടാ ഇങ്ങനെ രണ്ട് കഷ്ണാക്കിയാൽ മതി. അപ്പൊ അതുപോലെ ആയിക്കോട്ടെ. അയ്യോ ഉറുമ്പായല്ലോ അമ്മമ്മ, അമ്മ അമ്മ ഉറുമ്പ് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ഈ വെള്ളപ്പൂവ് പോലത്തെ അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് ഇളക്കാം കുറച്ച്. ചോറ് ഇത് വെക്കാം. കറി നമ്മളെ റെഡി ആയിട്ടുണ്ട്, ഫുള്ള് വെക്കാം.
അയ്യോ, പോണില്ല. അപ്പൊ നമുക്ക് വെക്കാം അവിടെ. ചോറ് റെഡിയായി. അല്ല, ചോറല്ല, കറി റെഡിയായി ഉണ്ട്. ഇനി അടുത്ത നമുക്ക് ഉപ്പേരി വെക്കാം. ഉപ്പേരി. അയ്യോ, ഇതാണ് നമ്മളെ റോസാണിത്. ഇത് ഞാൻ ഞാൻ കല്യാണത്തിൽ പോകുമ്പോ വെച്ച റോസാണിത്. ഉം. നമ്മൾ നേരത്തെ ചോറ് വെച്ച ആ പൂ തന്നെയാണ് ഇത്. അപ്പൊ നമുക്ക് ഇലക്കാം. നമ്മളൊരു സാധനം എടുക്കാൻ പോകുന്നത് ഞാൻ കാണിക്കാം. നമ്മളുടെ ഈ സാധനമാണ് നമ്മളുടെ ഈ സാധനം നിങ്ങൾക്കറിയില്ലേ? ഇതാണ് നമ്മളുടെ ചീര. ചീരയാണ് ശരിക്കും ഇതിന് പറയുക. ഇത് നല്ലതാണ്. പിന്നെ നമ്മളുടെ ഇതിന്റെ കു അതിന്റെ കുരുവാണ് നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് എടുക്കാം. അപ്പൊ നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് പൊട്ടിച്ചിടാം. ഇനി പിന്നെ നമുക്ക് ഇളക്കാമേ. അപ്പൊ ഇത് റെഡി, നമുക്ക് ഇതിൽ വെക്കാം. അപ്പൊ നമ്മള് എല്ലാം ഉണ്ടാക്കല് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നമുക്ക് ആ സാധനമൊക്കെ വിളമ്പി വെക്കാം.
ഇനി കുറച്ച് ഉപ്പേരും കൂടി വെക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ ഇനി അവസാനം നമുക്ക് ആ, അമ്മനെ ആ, ഇങ്ങനെ വീഴ്ത്ത. വാ വായമ്മ കേട്ടെ. അപ്പൊ നമ്മൾക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും തൊട്ടുള്ള ബെൽ ബട്ടണും അമർത്തണേ. ബൈ.